ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു ഓണം മേക്കപ്പ് ലുക്ക് കാണാം ഗൈസ്. ഇന്ന് ചാരൂസിന്റെ ഓണം മേക്കപ്പ് ലുക്കാണ്. സ്കൂളിലെ പ്രോഗ്രാം ആയിരുന്നു, ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സ്കേർട്ടും ടോപ്പുമാണ്. ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഈ മോഡൽ എങ്ങും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ തന്നെ പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പം അന്യനാണെന്ന് വിചാരിക്കും, മുടിയൊക്കെ ഷാമ്പു ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ചാരൂസ് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു സമയം അടങ്ങി നിൽക്കത്തില്ല, ഓണിലും ഉറക്കത്തിലില്ല, ഇങ്ങനെ തുള്ളലോട് തുള്ളലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡ്രസ്സിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഫാബ്രിക് പെയിൻറ്റിലാണ് കേട്ടോ. നമ്മൾ പെൻസിൽ കൊണ്ട് ഡ്രസ്സിൽ വരച്ചിട്ട് ഫാബ്രിക് പെയിൻറ്റ് കൊണ്ട് സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ ടോപ്പ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സെൻട്രൽ പാർട്ടീഷൻ എടുത്തിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ടിക് ടാക് ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തു. അങ്ങനെ രണ്ട് പാർട്ടീഷനായിട്ടാണ് കേട്ടോ നമ്മൾ മുടി സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ മതി ഹെയർ സ്റ്റൈൽ എന്നാണ് ചാരു പറഞ്ഞത്. അങ്ങനെ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മളെ തുള്ളിക്കളിക്കണ കുഞ്ഞുപുഴു തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും വഴക്ക് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ വടി പോലെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചങ്കരൻ തെങ്ങേ തന്നെയെന്ന് പറയുന്ന കണക്ക് വീണ്ടും തുള്ളലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളാ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞു വന്നത്, ഇതൊരു വലിയ ചിലവില്ലാത്ത രീതിയിലാട്ടോ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പോളിക്കോട്ടന്റെ തുണിയാണ് കേട്ടോ. മീറ്റർ 67 മറ്റോ ആയിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഫാബ്രിക് പെയിൻറ്റും ഒരു ബ്രഷ്, അതെല്ലാം കൂടെ ഒരു 50 രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ. എങ്ങനെ ആയാലും നമ്മൾ ഈ ഡ്രസ്സ് ചെയ്തെടുക്കുന്നൊരു 150 രൂപയേ ആയിട്ടുള്ളൂ നമുക്കിങ്ങനെ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ടിക് ടാക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു കുഞ്ഞ് ക്ലിപ്പ് കൂടെ വെച്ച് ചെയ്തെടുക്കും, കാരണം ഒന്ന് ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഓണത്തിന് എല്ലാവരും കുപ്പിവള പട്ടുവള അതാണല്ലോ ഒരു കോമ്പിനേഷൻ. അങ്ങനെ നമ്മൾ കുപ്പിവളയാണ് വാങ്ങിയത്. പക്ഷേ ചാരുവിന്റെ സൈസുള്ള കുപ്പിവള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് 2.2 ആണ് ഇതിന്റെ സൈസ്. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ അതങ്ങ് വാങ്ങി. കുറച്ച് സമയത്തെ കാര്യമല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു മാലയും പിന്നെ ഒരു കുഞ്ഞു ജിമുക്കായും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചാരൂസ് ഇങ്ങനത്തെ കമ്മലൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് വേദന പോലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല, പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, പിള്ളേരല്ലേ. പിന്നെ എന്റെ ഒരു I shadow palette ഉണ്ടായിരുന്നു. അതിനകത്തുനിന്നൊരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡ്, ഒരു പർപ്പിൾ ഷെയ്ഡ് എടുത്തിട്ട് ഒന്ന് ലൈറ്റായിട്ട്, അതായത് നമ്മുടെ ഡ്രസ്സുമായിട്ടൊന്ന് മാച്ച് ചെയ്ത് പോകുന്ന രീതിയിൽ ലൈറ്റായിട്ട് മാത്രമേ ഞാൻ I shadow ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു ബ്രൗൺ കളർ എടുത്തിട്ട് ഐബ്രോയും കൂടെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും തുള്ളൽ തുടങ്ങി. വീണ്ടും പിടിച്ചവിടെ നിർത്തിയതിന് ശേഷം ഡാസ്ലറിന്റെ ഒരു നമ്മുടെ ഐലൈനർ, എപ്പോഴും ഞാൻ ഐലൈനർ അങ്ങ് പറയുമ്പോഴത്തേക്കും തെറ്റിപ്പോകും ഗൈസ്, ഓർമ്മ വരത്തില്ല. ഐലൈനർ വെച്ച് വരച്ചു. അത് വാട്ടർ പ്രൂഫ് ആണെന്നാണ് പറയുന്നത്, പക്ഷേ വാട്ടർ പ്രൂഫ് ഒന്നുമല്ല ഗൈസ്. ബട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. അപ്പം മുടിയും ഐയും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ലിപ്സ്റ്റിക്കാണ്. ഇതങ്ങനെ വലിയ ബ്രാൻഡൊന്നുമല്ല, ലോക്കൽ ബ്രാൻഡ് തന്നെയാണ്. പക്ഷെ നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ, നല്ല ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലിപ്സ്റ്റിക്ക്, എനിക്കിതിന്റെ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഏത് കളർ ടോണിനും ഇണങ്ങുന്ന ടൈപ്പ് ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പം മപ്പൊക്കെ അടിച്ച് എന്തായാലും ലിപ്സ്റ്റിക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ലിപ്സ്റ്റിക്കിന്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ചാരുവിന്റെ ഓണം മേക്കപ്പ് ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. വീണ്ടും തുള്ളൽ തുടങ്ങി. വീണ്ടും വഴക്ക് പറഞ്ഞപ്പോൾ അടങ്ങി നിന്ന് വീണ്ടും എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ചാരുവിന്റെ ഓണം മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആയി ഗായ്സ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഞാൻ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്തതിന്റെ ഒരു ലോങ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ചാരുവിന്റെ മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.